ചെടികളുടെ കമ്പുകൾ, അതായത് റോസാ കമ്പ്, റോസാ ചെടിയുടെ കമ്പുകൾ, മറ്റെന്ത് കമ്പുകളാണെങ്കിലും ഇതുപോലെ വേര് പിടിപ്പിച്ചെടുക്കാമെന്നൊരു വീഡിയോ ഞാൻ കണ്ടു. പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനും ഒരു പരീക്ഷണം നടത്തി നോക്കി. തെർമോക്കോളിൽ കുത്തി കുറച്ച് കമ്പുകൾ ഞാൻ വെള്ളത്തിൽ മുക്കിയിട്ടു. എല്ലാ ദിവസവും ഞാൻ പോയി പൊക്കി നോക്കുമായിരുന്നു. പക്ഷേ അതിന് വേരുകളൊന്നും വന്നില്ല. ഒരു മൂന്ന് നാലാഴ്ച ആയപ്പോഴേക്കും ചെറിയ വേരുകൾ വരാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് വ്യത്യാസം കണ്ടു കിട്ടി. നല്ല രീതിയിൽ എനിക്ക് കുറച്ച് കമ്പുകൾ ഇതുപോലെ തന്നെ തളിർത്ത് കിട്ടി. അപ്പോൾ ഞാനതിനെ തെർമോക്കോളിൽ നിന്ന് മാറ്റി ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്കായിട്ട് മാറ്റി നട്ടു. കവറിലും ചെറിയ പൊട്ടിപ്പോയ കപ്പുകളിലൊക്കെ നട്ടു വെച്ചു. ഇപ്പോൾ അതെല്ലാം വളർന്ന് നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഇതിനകത്ത് നിൽക്കുമ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു വരാനുള്ള അതിനുള്ളിൽ പോട്ടി മിക്സൊക്കെ കുറവാണ്. അപ്പോൾ ഞാനൊരു ചട്ടിയിലേക്ക് ഒരു ചെടി മാത്രം ഒരു ചട്ടിയിലേക്ക് മാറ്റി നടുന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ ഒരെണ്ണം മാത്രമേ ഇത്രയും വലുതായിട്ടുള്ളൂ. മറ്റുള്ളതൊക്കെ പറിച്ച് നടാറായിട്ടില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതും വീണ്ടും ചട്ടിയിലേക്ക് നടുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കിയത് ഉണ്ടായിരുന്നു. ആ പോട്ടി മിക്സിലേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കുകയാണ്. നല്ല ചുവന്ന നിറത്തിലുള്ള പൂവാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കട്ട പോലെ ഇങ്ങനെ കൊലകുത്തി നിൽക്കുന്ന ഒരു ചെടിയുടെ കമ്പാണ് ഞാൻ മുറിച്ചെടുത്തത്. അപ്പോൾ നേരത്തേക്ക് ഇതിന് കടലാസ് റോസ എന്നൊക്കെയായിരുന്നു അറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ bogainvilla എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. പല കളറിലുള്ളതുണ്ട്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടമായി. ഞാനും ഇത് ഇത്രയും പിടിച്ച് കിട്ടുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല. അപ്പോൾ നിങ്ങളും കമ്പുകൾ ഇതുപോലെ വേര് പിടിപ്പിച്ചെടുക്കാം എന്നാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്.